ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ട് ഒരു തീയലായിട്ടാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ തീയലിൻ്റെ റെസിപ്പി കണ്ടാലോ? വഴുതനങ്ങ തീയൽ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചെറിയ ഉള്ളി ഒരു പത്ത് മുപ്പത് ചെറിയ ഉള്ളി കേട്ടോ, പത്ത് മുപ്പത് ചെറിയ ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞത്, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് വട്ടം കീറിയത്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് നമ്മളിവിടെ എടുക്കണത് പുളിയല്ല, തക്കാളിയാണ്. തക്കാളിയുടെ പുളിരസം മതി കേട്ടോ. അപ്പോൾ തക്കാളി ഞാനൊരു രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ തീയൽ വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകും മുളകും ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. അത് നല്ല പോലെ പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഈ കറി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കേണ്ട ഒരു താമസമുള്ളൂ. അപ്പോൾ ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൽ ചുവന്നുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും ചുവന്നുള്ളിയുണ്ട്. അത് ഒരുവിധം പകുതിയോളം മൂത്ത് വരണം. നമുക്കതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഈ കറിയിൽ കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. മഞ്ഞൾപ്പൊടി ആണെങ്കിൽ വളരെ കുറച്ച് മതി. പിന്നെ എരിവുള്ള മുളക് പൊടി കുറച്ച് ഒരു അര സ്പൂണ്, കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂണ്, പാകത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നവരെ, നല്ല ചുമക്ക മണം വരുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഈ കറിയിൽ നാളികേരമൊന്നും വറുത്തരയ്ക്കണില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന നല്ല രുചിയുള്ള ഒരു വഴുതനങ്ങ തീയലാണ്. അപ്പോൾ പൊടികളൊക്കെ നല്ല പോലെ ദേ മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ എല്ലാം ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ മസാലകളെല്ലാം നല്ല പോലെ ഇളക്കി കൂട്ടി യോജിപ്പിക്കണം. ഇനി നമ്മൾക്ക് ഇതിലൊന്നും ചേർക്കാനില്ല. നമ്മൾ ഉപ്പടക്കം ഇതിൽ ചേർത്ത് കഴിഞ്ഞു. അറിയാലോ, വഴുതനങ്ങ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് പച്ചമുളക്, ഒരു നാല് പച്ചമുളക് വട്ടം കീറിയത്, ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമ്മളതിലിട്ട് കൊടുക്കുക. കുറച്ച് വേപ്പില, വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് നമ്മളിത് കറി തുറന്നു കഴിഞ്ഞപ്പോൾ അത് കണ്ട ആ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത്യാവശ്യം ഒരു ഗ്രേവി ആയിട്ട് വന്നു നമ്മുടെ കറി. അത്രയേ ഉള്ളൂ. വഴുതനങ്ങയല്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ദേ ഇനി നമുക്കിതൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നേക്കണ കണ്ട, നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ മൂടി വെച്ച് സിമ്മിൽ ഇട്ടിട്ട് വേണം മൂടി വെക്കാൻ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഒരു ഗ്രേവി ആയിട്ടുണ്ടാവും. ഇത്രയും മതി കേട്ടോ. ഒരുപാട് ഗ്രേവിയോട് കൂടി വെച്ചാൽ ഈ കറിക്ക് രുചി ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ തേങ്ങയൊന്നും വറുത്തരച്ചിട്ടില്ല. പക്ഷെ തേങ്ങയുടെ ആവശ്യമില്ല. അടിപൊളി കറിയാണ്. അപ്പോൾ അതേ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ നാളികേരമൊന്നും ചേർക്കാത്തത് കൊണ്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ തൂവി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുക്കുക. ഇപ്പം ദേ നമ്മുടെ സ്വാദിഷ്ടമായ വഴുതനങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയുള്ള കറിയാണിത്. ഇത് നമ്മുടെ വഴുതനങ്ങ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമല്ല. പക്ഷേ ഇത് കൂട്ടി നമ്മൾ വയറ് നിറച്ച് ചോറുണ്ണും. ഇതിൻ്റെ കൂടെ രണ്ട് കൊണ്ടാട്ടമുളകും പപ്പടം കൂടി ഉണ്ടെങ്കിൽ അതിവിശേഷമായിട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഈ വഴുതനങ്ങ തീയൽ ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്കിത് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനും ചോറും പാത്രത്തിലൊക്കെ വെക്കാനായിട്ട് പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല രുചിയായിരിക്കും. ഉച്ചയ്ക്ക് ചോറും പാത്രം തുറന്നു കഴിയുമ്പോൾ ചോറ് നല്ല രുചിയായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇന്നത്തെ കറി എല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.